ഉമ്മാക്കും മോക്കും ഒരേപോലത്തെ ചെരുപ്പ് കാട്ടി നടക്കണം എന്നെല്ലാം പറയുന്നത് കേട്ടിക്കേനു.
കേട്ടിട്ടുണ്ട്, കുറെ ആൾക്കാർ പറയലുണ്ട് അങ്ങനെ. ഇതാ.
ആ, ഇതാ. അപ്പൊ ഉമ്മ ഇതാ,
ഇത് മോക്കുള്ളത്, ഇത് ഉമ്മാക്കുള്ളത്.
ഇത് ഉമ്മാക്കുള്ളത്. ഉമ്മാന്റെ ഇതാ കാലിലിട്ട് ലംഘുന്നു.
ലംഘുന്നൊന്നില്ല. അല്ല, ഈ ഉമ്മാന്റെ കാലിന്ന് ലംഘുന്നില്ല.
ഇത് എന്റെ കുട്ടിക്കും. അപ്പൊ ഞാള് പോയി.
ഇത് പൊളിച്ചിനി.
ഈ സാധനം ഞാനും ഫാത്തിയത്തെ ഇടും ഗൈസ്. എപ്പാന്ന് ഞാള് പറയൂല.
വാ, നടന്നോ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും KL പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
യെസ്, അപ്പൊ ഇന്ന് നമ്മൾ എന്തുമായിട്ടാ വന്നേ?
Unboxing video.
Yes.
അതും വെറൈറ്റി ആയിട്ടാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കണ്ടേ എപ്പോ കുത്തിയിരുന്നിട്ട് മാലക്കൂത്താൻ പറഞ്ഞ്.
ഇന്ന് ഫുള്ള് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ അൺബോക്സിംഗ് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന്
ഞങ്ങൾ തന്നെ ഒരു വെറൈറ്റി അല്ലേ?
ഇന്ന് നമ്മളൊരു അടിപൊളി മോഡൽ ചെരുപ്പായിട്ടാണ് വന്നിട്ടുള്ളത്.
യെസ്, അത് നിങ്ങൾ യെസ്, ഫാൻസി ആണ് ഗൈസ്.
ഫാൻസി. ഫാൻസി ചപ്പലാട്ടോ ഇന്ന് നമ്മളെ പുതിയ മോഡലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ കാണിച്ചു തരാം. അപ്പോഴേക്കും ബൈ ബൈ. കഴിഞ്ഞു ഗൈസ്, എല്ലാം കഴിഞ്ഞു. നമ്മൾ ബൈ ബൈ പറഞ്ഞു പോക്കാണ്, പോക്കാണ് ഗൈസ്. Yes, okay.
അപ്പൊ ഗൈസ്, കണ്ടാൽ ഞെട്ടും,
കണ്ടാൽ ഞെട്ടും, കൊണ്ടാൽ
പൊട്ടും. അപ്പൊ ഗൈസ്, കണ്ടാൽ ഞെട്ടും, ഇട്ടാൽ ലങ്കും, അങ്ങനത്തെ ഒരു ഐറ്റം ആണ് ഗൈസ്.
ആദ്യം മോഡൽ കാണിച്ചു കൊടുക്കൂ.
അത് ഫ്ലാറ്റി ആയിട്ടാണ്. അതിന്റെ ഇടയ്ക്ക് കസ്റ്റമർ വന്നു ഗൈസ്. അപ്പോ എന്തായിരുന്നു പറഞ്ഞത്? കണ്ടാൽ ഞെട്ടും, ഇട്ടാൽ ലങ്കും, അങ്ങനത്തെ ഒരു ഐറ്റം ആണ് ഗൈസ്. അതുമല്ല, ഇട്ടിട്ട് ഉരുണ്ട് വീന്ന്, ചാടി വീന്ന്,
ആ മോഡൽ കാണിച്ചു കൊടുക്കണ്ട.
മറിഞ്ഞ് വീന്ന് എന്നുള്ള ആ പരാതിയും എന്ത് വേണ്ട, ആ പരാതി എന്താ ഫാത്തിത്ത?
ആ കൈയോട് ശരിയാക്കി. ആ പരാതിയൊന്നും ഇനി ഇവിടെ പറയണ്ട.
ഈടെ പറയണ്ട. അത് ഫ്ലാറ്റി മോഡൽ.
നടന്നോ.
സാധന.
നടന്നോ നടന്നോ.
നോക്ക് മക്കളെ, എന്താണ് രസം.
മതി മതി, എനിക്ക് കുനിയാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
യെസ്.
ഇഷ്ടപ്പെട്ടു ഗൈസ്. നെക്സ്റ്റ് എടുക്കൂ.
നെക്സ്റ്റ് നിങ്ങൾ കാണിച്ചു കൊടുക്ക്.
അല്ല, നീ കാണിച്ചു കൊടുത്തേ.
അപ്പൊ ഗൈസ്, ഇത്
നീ ക്യാമറ പിടിച്ചാൽ ശരിയാവില്ല.
എനക്കിട്ട് വെച്ചതാണല്ലോ ഗൈസ്.
ഗൈസ്, അടുത്തത് ഒരു ഷൂസ് ആണ്.
നിങ്ങൾ പറയൂ, cream colour, brown colour, white colour, അതിലൊക്കെയാണ് shoe വരുന്നത്. വേറെ മോഡലൊന്നുമില്ല. ഇതേ മോഡൽ സാധനം കുട്ടികളെ ഇതിലും വന്നിട്ടുണ്ട്.
യെസ്.
അപ്പോ
കുട്ടികളെ തോള് വണ്ടിക്ക് കൈമ പിടിച്ച് കാണിച്ചു തരും. ഇത് കാലിനിട്ടിട്ടും കാണിച്ചു തരും.
യെസ്.
അല്ലേ?
ഇതിന്റെ ഒരു കളറ് അത്.
യെസ്, കുട്ടികളെ
ഉമ്മാക്കും മോക്കും ഒരേപോലത്തെ ചെരുപ്പ് കാട്ടി നടക്കണം എന്നെല്ലാം പറയുന്നത് കേട്ടിക്കേനു.
കേട്ടിട്ടുണ്ട്, കുറെ ആൾക്കാർ പറയലുണ്ട് അങ്ങനെ. ഇതാ.
ആ, ഇതാ. അപ്പൊ ഉമ്മ ഇതാ,
ഇത് മോക്കുള്ളത്, ഇത് ഉമ്മാക്കുള്ളത്.
ഇത് ഉമ്മാക്കുള്ളത്. ഉമ്മാന്റെ ഇതാ കാലിലിട്ട് ലംഘുന്നു.
ലംഘുന്നൊന്നില്ല. അല്ല, ഈ ഉമ്മാന്റെ കാലിന്ന് ലംഘുന്നില്ല.
ഇത് എന്റെ കുട്ടിക്കും. അപ്പൊ ഞാള് പോയി. അപ്പൊ ഉമ്മയും മോളും വന്നോളി.
ഉമ്മയും മോളും മാത്രം വന്നാ മതി.
ഉമ്മയും മോളും ഓടി വന്നോളി.
ഇതാ നമുക്ക് ഇങ്ങനെ സെറ്റാക്കി നടക്കാം.
ഇതാ ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്ക.
ഇതെങ്ങനെ സെറ്റാക്കി നടക്കാം.
താത്തനെ താത്തനെ, ഇത് താത്തിന്റെ കയ്യിലുള്ളത്.
ഇതാ ഇതാ ഉമ്മ, ഇതാ മോളിതാ.
ഇതാ
നമുക്ക് ഇങ്ങനെ ഫോട്ടോയിലെടുക്കാം. മോളെ കാലിങ്ങനെ വെച്ച് ഫോട്ടോ എടുക്കാം ഗൈസ്.
എല്ലാം സെറ്റാക്കാം.
അപ്പൊ എല്ലാരും ഓടി വന്നോളി.
യെസ്,
ഓക്കെ ഓക്കെ, അടുത്ത മോഡൽ കാണിക്കാനൊന്നും കയ്യില്ല ഗൈസ്.
നെക്സ്റ്റ്
ഇനി ഞാൻ കോമഡി പറയുന്നില്ല.
എന്നാ
കത്തുന്ന മിന്നുന്ന അങ്ങനത്തെ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഓ, ഇവിടെ വരുന്നുണ്ട് ഒരു കസ്റ്റമർ, ഓരോരോ കസ്റ്റമർ വരുത്തുന്നുണ്ട് ഗൈസ്.
ആ ഓരോരോ കസ്റ്റമർ വന്നിട്ട് മിന്നുന്ന വേണ്ട, ഹീല് വേണം.
നമുക്കിങ്ങനെ മിന്നുന്ന വേണ്ട, പക്ഷെ ഹീല് വേണം.
കത്തുന്ന വേണ്ട, ഹീല് വേണം.
ആ
അപ്പൊ നമ്മളിതാ കത്തിക്കാത്ത കൊണ്ടോന്നിന്.
ഇതാ
ഇനി ലാമി ഫുട്വെയറിൽ ഇന്ന് ചെരുപ്പില്ല, ഇമ്മോഡലില്ല, കത്തുന്നില്ല, മിന്നുന്നില്ല എന്ന് ഒന്നും പറഞ്ഞിട്ട് കാര്യ.
ആ സൈഡ് കാണിച്ചടാ, സൈഡ് ഹീൽസ് കാണിച്ചു കൊടുക്ക്. ആ
ഹീൽസ് തന്നെ ഫ്ലാറ്റിൽ വരുന്ന അങ്ങനത്തെ മോഡൽ ഇതാ.
വാ, വാക്കിംഗ് വാ, കം ഓൺ. വാ, എന്റെ ഡ്രസ്സിന് നല്ലോണം ചേരുന്നുണ്ട് കേട്ടോ ഇത്.
ഇതാ ഇട്ട്
ആ മതി മതി, ഇത് പണ്ടാര പറഞ്ഞ പോലെ ആയോ ഗൈസ്?
ഷോ ബാക്കി.
ഗൈസ്, ഇനി നെക്സ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓളെ സൈസിന് എടുത്ത് വെച്ചാ ഗൈസ്, വലിയ സൈസ്. ഓക്ക് ഇട്ട് കാണിച്ചു കൊടുക്കണം പറഞ്ഞിട്ട്.
അതന്നെ എപ്പോ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവല്.
അമ്മ ഇത് ഇടാൻ പറ്റിയത് നല്ല ഒളിയാണ്.
ഇനി വൈറ്റിൽ വന്നിക്കില്ല.
ആ ആ നിങ്ങളടുത്ത് ബ്ലാക്കും ബ്രൗണേ ഉള്ളൂ, വൈറ്റ് ഇല്ല എന്നുള്ള പറയരുത്.
ബ്ലാക്ക്, ബ്രൗണ് അങ്ങനത്തെ കളറ്, പിങ്ക് അങ്ങനത്തെ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. വൈറ്റ് ഇല്ല. അത് ഓഫ് വൈറ്റ് ആണ് ഗൈസ്, വൈറ്റ് അല്ല കേട്ടോ, പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ്.
യെസ്
ഇപ്പൊ പാർട്ടി വേറെ ഡ്രസ്സിനെല്ലാം അടിപൊളിയായിരിക്കും കേട്ടോ വൈറ്റ്.
യെസ് ഗൈസ്,
എല്ലാ ഡ്രസ്സിനോടും സൂട്ടാവും.
ഇതും എന്റെ ഡ്രസ്സിന് ചേരും.
എല്ലാ ഡ്രസ്സിനോടും സൂട്ടാകുന്ന ഒരു അടിപൊളി കളറാണ് ഇത്, ഓഫ് വൈറ്റ്.
യെസ്, നോക്കട്ടെ.
ഇതൊക്കെ
വാ, സൂപ്പറാണ് ഗൈസ്, സൂപ്പർ സൂപ്പർ.
ഇതാണ് അടിപൊളിയാണ് ഗൈസ്, അടിപൊളി. അപ്പൊ ഇത് നമ്മൾ അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ച്.
യെസ് യെസ്.
നെക്സ്റ്റ്
വൈറ്റിലില്ല, ഓറഞ്ചിലില്ല, ബ്ലാക്കിലില്ല, ഇനി ഒരു കളർ ഇവിടെ ഇല്ല, മിന്നുന്നില്ല, കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ സിമ്പിൾ ആയിട്ട് ഇവിടെ കുറവാ അല്ലേ, എല്ലാം മിന്നുന്നതാ ഉള്ളത്. എന്നറിയാ, അതെല്ലാം അധിക ഹീലും ഇല്ല, ഓവർ ഹീലല്ലാണ്ട്. ഇതാ നോക്കിക്കോ,
മോഡൽ നോക്കിക്കോ ഗൈസ്,
ഇതാകുമ്പോ എല്ലാരും കാലിനെല്ലാം
നല്ല കളർ പോലെ, നല്ല ഭംഗിയുള്ള കളർ.
നല്ല കളർ, എല്ലാ ഡ്രസ്സിനോടും സൂട്ടാവും. ഇത് വലിയ സൈസാണ്, 12. എനിക്ക് ഇത്രയൊന്നും വേണ്ട ഗൈസ്, എന്റെ കുഞ്ഞിക്കാല. അപ്പൊ നമ്മൾ പോയി. എന്തൊക്കെ മോഡലല്ലേ ഈ ലാമിയിൽ വരുന്നത്.
യെസ് യെസ്, എല്ലാവരും ഓടി വന്നോളി, കല്യാണം ഉള്ളവരൊക്കെ പെട്ടെന്ന് ഓടി ഇങ്ങ് വന്നോളി.
അപ്പൊ എല്ലാരും ഓടി വന്നോ. നിങ്ങൾ വിചാരിക്കും മോഡൽ തീരുന്നില്ല തീരുന്നില്ല എന്നല്ലേ.
അല്ല തീർന്ന് തീർന്നാണ്.
ആ തീരാത്തെന്താ തീരാത്തെന്താ, അത്രയും മോഡൽ ഇറക്കി ഗൈസ്.
ഓ,
പാർട്ടി വെയർ ചുരിദാറെല്ലാം എടുക്കുന്ന എല്ലാ
പാർട്ടി വെയർ മാത്രല്ല, ഫാഷൻ
ഫാഷൻ ഷോക്ക് നടക്കണമെങ്കിലും ഫാഷനായിട്ട് ഡ്രസ്സിൻ്റെ എല്ലാത്തിനോടും സൂട്ടാകുന്ന അടിപൊളി സാധനമാണ് ഗൈസ്.
ഫാഷനായിട്ട് ഇടുന്ന ഡ്രസ്സിന് ജീൻസിന്റെ കൂടെ.
ഇതെല്ലാം കാണുമ്പോ എങ്ങനെയാ ഇടാണ്ടിരിക്കാൻ തോന്നുവാ.
യെസ്, ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? ചെരിഞ്ഞു നിന്നടാ. ഊഫ്.
ഓ, അതും ഹീൽസില്.
ഊഫ്. ഇത് പൊളിച്ചിട്ട റിസ.
എല്ലാ ഡ്രസ്സിനോടും സൂട്ടാവും.
ഏറ്റവും കൂടുതൽ ഈ ഡ്രസ്സിന് ചേരുന്നത് ഇതാണ്. നല്ലോണം ചേരുന്നത്, നല്ല രസമുണ്ട്. മതി മതി മതി. കമ്മീഷൻ ഉണ്ട് ഓരോന്ന് ഇട്ടതിന്റെ കേട്ടാ.
വീഡിയോ എടുത്തതിന്റെ കമ്മീഷൻ ആവും, വേറെന്താ.
ചെരുപ്പെല്ലാം ഇട്ടതിന് കമ്മീഷൻ ഉണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, അങ്ങനെ അതും കഴിഞ്ഞു. ഇതിന്റെ വേറെ മോഡൽ ഇവിടെ നമ്മൾ ഇറക്കിന്, പക്ഷെ ഇത് വേറെ കളറാണ്. അതുമല്ല ഫ്ലാറ്റിൽ.
ആ, ഫ്ലാറ്റ്.
ഫ്ലാറ്റിൽ നമുക്ക് അധികം വർക്കുള്ള, ഹെവി വർക്കുള്ളത് കുറവാണ് ഗൈസ്.
യെസ്, നമ്മുടെ അടുത്ത് വർക്ക് ഉള്ളതിനെല്ലാം ഹീൽസ് ഉണ്ട്.
ഹീൽസ് ഉണ്ട്.
അപ്പൊ ഹൈറ്റ് ഉള്ളവർക്ക്, എന്നെ പോലത്തെവർക്കെല്ലാം ഹീല്.
അപ്പൊ പറ്റിയത്.
യെസ്, ഹീലില്ലാണ്ട്.
ഇവിടെ വന്നിട്ട് ചോദിക്കുമ്പോ നമ്മൾ ഒരു ചെരുപ്പ് പോലും ഇല്ലാണ്ടാറ്.
യെസ്, ഇതാ വലിയ സൈസാന്ന് പറഞ്ഞിട്ട് കേറുന്നില്ല ഗൈസ്. വാ, അതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ചെരിഞ്ഞെന്നാ അത് പൊളിച്ചല്ലേ.
നമുക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കിപ്പിക്കണം. അപ്പൊ
ഇങ്ങനത്തെ ഉണ്ടാക്കിക്ക. ഫുൾ വർക്ക് വരുന്നത്.
വെറൈറ്റി മാറ്റി പിടിക്കാം.
ഇതാകുമ്പോൾ കാല് മൊത്തമായില്ലേ. ഇത് നിൽക്കുന്ന ടൈറ്റാന്നല്ലോ റിസ.
ഇല്ല, ഇതൊക്കെ എന്റെ സൈസ്.
ആ, നടന്നോളി.
ഗൈസ് നോക്ക് ഗൈസ്,
ഇത് പൊളിച്ചിനി.
ഈ സാധനം ഞാനും ഫാത്തിയത്തെ ഇടും ഗൈസ്. എപ്പാന്ന് ഇയാള് പറയൂല.
വാ നടന്നോ.
ശ്ശോ. ശ്ശോ.
നീ ഇങ്ങനെ വീഡിയോ എടുക്കൂലെന്ന് എനക്ക് ഉറപ്പാ.
അപ്പൊ
അതിനുള്ള കഴിവ് എനിക്കില്ല.
അതാ പറഞ്ഞത്, ഞാനിട്ട് ഷോ കളിക്കുന്നത് നിങ്ങളെ കാലിലിട്ട് കൊള്ളുകയില്ലൊന്നും.
ഒന്നും കൊള്ളൂല. അടുത്തത് ഗൈസ്.
നോക്കൂ, ഇങ്ങനത്തെ രണ്ട് കളറിൽ വന്നിട്ടുണ്ട്. ഇല്ലടാ, പറ്റിയ വന്നിട്ടില്ല.
ഇല്ല,
ഇതും അധികം ഹീലില്ലാത്ത, അധികം വർക്കില്ലാത്ത സിമ്പിൾ ഹെമ്പിൾ. എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പർ. അധികം വർക്ക് വേണ്ടാന്ന് പറയുന്നവർക്ക് നല്ല അല്ലേ?
ഇപ്പൊ അധികം വരുന്നെങ്ങനെ അധികം മിന്നു വേണ്ട, അധികം കത്തണ്ട, അധികം.
ആ, നല്ല ഒരു എടുത്തു കാണിക്കാത്തൊരു കളർ, നല്ല രസമുണ്ട്.
ഇതൊക്കെ എല്ലാ ഡ്രസ്സിനോട് നല്ല സൂട്ടാവും. കൺഫ്യൂഷൻ ആയി ഗൈസ്.
ഏതാ എനിക്ക് എടുക്കണ്ടെന്നാ?
എന്തായാലും നമ്മൾ ഏത് ഉണ്ടാ ആ
എനിക്ക് ഏതാ എടുക്കണ്ടെന്നാ? എനിക്ക് ഏതും തരുന്നില്ല. ഇനി ഇങ്ങോട്ട് നടന്ന.
അതിന് ഞാനെന്തായാലും എടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഏതാ എടുക്കണ്ടേന്ന് കൺഫ്യൂഷൻ ആണ് ഗൈസ്. എന്താ ചെയ്യാ, എങ്ങനെ ആയാലും അധികം ചെരുപ്പ് ഇങ്ങനെ ഇറക്കുമ്പില്ലേ, ഏതാണ് എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ. പിന്നെ കസ്റ്റമർ കാര്യം പറയണ.
യെസ്, അവള് സെറ്റാക്കട്ടെ ഗൈസ്. ഇട്ട് കുറേ നടന്നല്ലേ, എല്ലാം സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം.
ഈ ഉമ്മാന്റെ മോളെ എനിക്ക് ഇഷ്ടമായിട്ട് എന്ത് പറഞ്ഞാല് എന്റെ ഞാനും എന്റെ കുട്ടിയും ഇങ്ങനെ ഇടും. പണ്ടേക്ക് പുതിയ ഇറക്കണം. ഏത് കാലം, ഏത് കാലം.
യെസ്.
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വന്ന മോഡൽ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് റിസ? എനിക്ക് ഇഷ്ടപ്പെട്ടിനാ?
ഓ, അടിപൊളി.
എല്ലാം. യെസ്.
ഇത് നമ്മുടെ ആദ്യം ഇറങ്ങിയ മോഡൽ.
യെസ്, ഇതിന് ഹീലുണ്ട്. ഇത് ഫുള്ള് തീർന്നു. ഹീല് ഇല്ലാണ്ട് ചെയ്യിപ്പിക്കണം എന്ന് കുറേ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ യെസ്, അങ്ങനെ ചെയ്യിച്ചു കേട്ടത്.
ഹീലില്ലാണ്ട് ചെയ്യിപ്പിച്ചു. എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യണേ. കമന്റ് നിർബന്ധം എന്തില്ല.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ മോഡൽ ചെരുപ്പ്. കാണിച്ചു തരാം. ഇതാ. ലാ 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 ലാ. ഇതാ ഉമ്മയും മോളും സൂപ്പർ ആക്കീനെ കേട്ടോ റിസ.
ഉമ്മയും മോളും അടിപൊളിയാ.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ
അടിപൊളി മോഡലുകൾ.
യെസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ
ഇത്രയേ ഉള്ളൂ ഗൈസ്. കണ്ടിട്ട് അത്ഭുതപ്പെട്ടില്ലേ? ഞാനിതൊന്നും കണ്ടിട്ടില്ല. ഇനി ഇവിടെ തന്നെ ഉണ്ട് ഈ സാധനങ്ങൾ. പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് പൊളിക്കുമ്പോ വീഡിയോ എടുക്കുമ്പോൾ എക്സൈറ്റഡും
നമ്മൾ കണ്ടതിന് ശേഷം
ഉള്ളതും വേറെതാണ്. ഞാൻ തൊട്ട് നോക്കിയില്ല ഇവിടുന്ന്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് വന്ന മോഡലുകൾ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമന്റ് ചെയ്യണം, നിർബന്ധമായിട്ട് കമന്റ് ചെയ്യല. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിലും എല്ലാം. അപ്പോൾ എല്ലാവരും ലാമി ഫുട്വെയറിലേക്ക് വരിക. നമ്മളെ അടിപൊളി ചെരുപ്പുകളുണ്ട്. എല്ലാവരും എന്താക്കുക, എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുക. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye bye.